വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ നടന്ന കണ്ണൂർ ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് കണ്ണൂർ പ്രസ് ക്ലബ് പരിസരത്ത് സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ ടി ജെയ്സൺ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിൽ സംസ്ഥാന സമിതി അംഗം അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവട തൊഴിലാളി സംരക്ഷണ നിയമം ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പിലാക്കുക, നിയമവിരുദ്ധമായ ഒഴിപ്പിക്കൽ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് വാഹന പ്രചരണ ജാഥ പര്യടനം തുടങ്ങിയത്. ഫെബ്രുവരി പത്തിന് പയ്യന്നൂരിൽ സി ഐ ടി യു സംസ്ഥാന സമിതി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ജാഥ captain S T Jason, vice captain K J Appachan, manager V Abdul Rasheed തുടങ്ങിയവരാണ്. കണ്ണൂർ പ്രസ് ക്ലബ് പരിസരത്ത് നടന്ന സ്വീകരണത്തിൽ കണ്ണൂർ ഏരിയ പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ബി സദാനന്ദൻ, കാടൻ ബാലകൃഷ്ണൻ, കെ മോഹനൻ, ഫൈസൽ മാലോട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അന്യായമായ ഒഴിപ്പിക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ണൂർ കോർപ്പറേഷൻ എടുത്ത് പരിശോധിച്ചാൽ തൊഴിലാളികൾക്കെതിരായി നിരന്തരമായ നടപടികൾ സ്വീകരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ഈ യൂണിയൻ തന്നെ നിരവധി തവണ നിവേദനങ്ങളും കോർപ്പറേഷൻ മാർച്ചും എല്ലാം നടത്തി ബന്ധപ്പെട്ട അധികാരികളെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതാണ്. ഈ കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ഉള്ള ഒരു പ്രാദേശിക ഭരണകൂടം മാത്രമാണ് കോർപ്പറേഷൻ കൗൺസിൽ. സംസ്ഥാന സർക്കാർ ഒരു നയം രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ നയത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള യാതൊരു ഭരണഘടനാപരമായ അവകാശവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കില്ല. അത് നല്ല നിലയിൽ ഭരണാധികാരികൾ ഓർക്കേണ്ടതാണ്. ഇവിടെ അന്യായമായ ഒഴിപ്പിക്കൽ നടക്കുകയാണ്. ഈ അന്യായമായ ഒഴിപ്പിക്കൽ നടക്കുമ്പോൾ അതിനെ ശക്തമായി നേരിട്ടുകൊണ്ട് മാത്രമേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന് മുമ്പോട്ട് പോകാൻ സാധിക്കൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.